ക്ഷേത്രങ്ങളിലെ വരവ് ചെലവ് കണക്കുകളിലെ അപാകത ചൂണ്ടിക്കൊണ്ട് ക്ഷേത്രങ്ങൾ ഈശ്വര നിഷേധികൾ ഭരണത്തിൻ്റെ പേരിൽ കൈയടക്കുന്നു. എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടാവണത്? ദേവസ്വം ബോർഡിൻ്റെ ഓഡിറ്റിംഗ് നടന്നിട്ട് കാലം എത്രയായി? ദേവസ്വം ബോർഡുകളിലെ ഓഡിറ്റിംഗ് നടന്നിട്ട് കാലം എത്രയായി? ചോദ്യം. ഇത് ക്ഷേത്ര പാലകൻ ശ്രദ്ധിക്കുവാൻ സ്വാമിജി ഓർമ്മപ്പെടുത്തുവാൻ അപേക്ഷ. എല്ലാ ക്ഷേത്രങ്ങളിലും വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യണം, വാർഷികമായി ഓഡിറ്റ് ചെയ്യണം. അവ അതത് ഇപ്പോൾ ട്രസ്റ്റ് ആണെങ്കിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ സമർപ്പിക്കണം, സൊസൈറ്റികളാണെങ്കിൽ രജിസ്ട്രാർ ഓഫീസിൽ സമർപ്പിക്കണം. നിയമപരമായി നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കണം, നിർബന്ധമാണ്. ശ്രീരാമകൃഷ്ണ പ്രസ്ഥാനം ഇന്ന് ലോകത്തിൽ ഏറ്റവും അധികം കാലമായി ഏറ്റവും വ്യാപകമായി ധർമ്മ സേവാപ്രവർത്തനം ചെയ്യുന്ന ആധ്യാത്മിക സാംസ്കാരിക സാമൂഹിക പ്രസ്ഥാനമാണ് ശ്രീരാമകൃഷ്ണ മഠവും ശ്രീരാമകൃഷ്ണ മിഷനും. ഒന്ന് ട്രസ്റ്റാണ്, ഒന്ന് കമ്മിറ്റിയാണ്. Sri Ramakrishna Mission Indian Societies Registration Act അനുസരിച്ച് രജിസ്റ്റർ ചെയ്താണ്. ശ്രീരാമകൃഷ്ണ മഠം ഇന്ത്യൻ ട്രസ്റ്റ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്താണ്. രണ്ടും ചെയ്തത് പരമപൂജനീയ വിവേകാനന്ദ സ്വാമികളാണ്. അതിൻ്റെ ആരംഭകാലത്ത് സ്വാമിജി നിർദ്ദേശിച്ചു, ഒരു നായാ പൈസ വരവുണ്ടെങ്കിൽ പോലും അത് കൃത്യമായി രേഖപ്പെടുത്തണം, ഒരു നായാ പൈസ ചെലവുണ്ടെങ്കിലും കൃത്യമായി രേഖപ്പെടുത്തണം, വ്യക്തമായ ഓഡിറ്റിംഗ് വേണം. അത് ഇന്നും രാമകൃഷ്ണ മിഷനിൽ മഠത്തിൽ നടക്കുന്നത് കൊണ്ട് ആ പ്രസ്ഥാനത്തിന് ഒരു കളങ്കവുമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇത് എല്ലാ ആധ്യാത്മിക പ്രസ്ഥാനങ്ങളും ക്ഷേത്രപ്രവർത്തകരും ധാർമ്മിക പ്രവർത്തകരും ഓർമ്മിക്കണം. ഇപ്പം നമ്മളിവിടെ ഈ ഒരു ധർമ്മ സന്ദേശയാത്രയുടെ സ്വീകരണത്തിന് ജില്ലാതല കമ്മിറ്റി ഉണ്ടായി. ആധ്യാത്മികാചാര്യനായിട്ടുള്ള ശ്രീ AKB Nair അധ്യക്ഷനാണ്. അതുപോലെ സന്യാസിമാരെല്ലാവരും അതിൻ്റെ പ്രവർത്തകരാണ്. ഒട്ടും വൈകാതെ ഇതിൻ്റെ കണക്ക് പരിശോധിക്കണം, ഒട്ടും വൈകാതെ ആ കണക്ക് പരിശോധിച്ച് സത്യസന്ധമാണെന്ന് ബോധിച്ച് വല്ല ചില്ലുവാനോ ലാഭമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തരണം, കേന്ദ്രത്തിലേക്ക് തരണം. വല്ല ചില്ലുവാനോ നഷ്ടമുണ്ടെങ്കിൽ ദയവായി അത് അറിയിക്കണം. എങ്ങനെയെങ്കിലും നികത്താൻ പറ്റുവെച്ചാൽ നികത്തും. പക്ഷെ ഓഡിറ്റിംഗ് കർശനായിരിക്കണം. ഇതെല്ലാ സംഘടനകളും ശ്രദ്ധിക്കണം. പലപ്പോഴും നമുക്ക് വാങ്ങണ ഉത്സാഹം ബോധിപ്പിക്കാനുണ്ടാവാറില്ല.
അത് ശ്രദ്ധിക്കണം. ഇനി ഇതൊക്കെ സർക്കാർ ഏറ്റെടുത്താനുള്ള സ്ഥിതി എന്താ? നമ്മൾ കാണുന്നുണ്ട് സർക്കാരിൻ്റെ സ്ഥിതി. ചെമ്പ് സ്വർണ്ണാവുക, സ്വർണം ചെമ്പാവുക. എന്തൊക്കെയാ നടക്കുന്നത് ദേവസ്വം ബോർഡിൽ ഭഗവാനെ. അതുകൊണ്ട് ഗുരുവായൂർ പോയാൽ പ്രാർത്ഥിക്കുക എല്ലാവരും, ഭഗവാനെ നീ ഒന്ന് സർക്കാരിൻ്റെ പിടിയിൽ നിന്ന് സ്വയം രക്ഷപ്പെട്, അതുവരെ നിന്റെ ഭണ്ണാരത്തിൽ ഒരു പൈസ ഞാടില്ല. നാട്ടിലെ ഇപ്പോൾ കോഴിക്കോട്ടുകാരാണെങ്കിൽ കോഴിക്കോട് ശ്രീകൃഷ്ണ ക്ഷേത്രം ഇഷ്ടം പോലെ ഉണ്ട്, അവിടെ ഇടാം. എന്താ ചെയ്തൂടാ? ശബരിമല പോണ കൂട്ടരുണ്ടോ? പോവുക, നിർബന്ധമായിട്ട് പോണം. പോവുക, തൊഴുക, പ്രദക്ഷിണം ചെയ്യുക, ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഭഗവാനെ നീ സർക്കാരിൻ്റെ പിടിയിൽ നിന്ന് ഒന്ന് രക്ഷപ്പെട്, എന്നിട്ടേ ഞാൻ ഭണ്ഡാരത്തിൽ പൈസ ഇടുള്ളൂ. അതുവരെ കാണിപ്പൊന്നും സ്വാമിക്ക് ഇല്ല. അത് വേറെ അയ്യപ്പ ക്ഷേത്രങ്ങളിൽ കൊടുക്കുക. കോഴിക്കോട് ഇഷ്ടം പോലെ ഉണ്ട്. ഈ പ്രതിജ്ഞ നമ്മൾ ചെയ്താൽ സുഖമായിട്ട് നമ്മുടെ ക്ഷേത്രങ്ങൾ ഭംഗിയായി നടക്കും. അവ കൊണ്ട് സേവാപ്രവർത്തനങ്ങൾ നടക്കും. ഹിന്ദു വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടക്കില്ല. ഇതിനൊന്നും ഉത്സാഹിക്കുക എല്ലാവരും. ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ദേവസ്വം ക്ഷേത്രങ്ങളിൽ പോവുക, തൊഴുക, ആരാധിക്കുക, നമസ്കരിക്കുക ഒക്കെ ചെയ്യുക. ചില്ലാനം ഒന്ന് ഭഗവാനോട് പറയുക, ഞാൻ നിന്റെ തന്നെ മറ്റേ ക്ഷേത്രം ഉണ്ടല്ലോ അവിടെ ഇട്ടോളാം. ഇത് നമ്മൾ വിചാരിച്ചാൽ നടക്കണമെന്ന് പറഞ്ഞാൽ പോരാ, നടത്തണം. നടത്തേണ്ടത് സന്യാസിമാരല്ല, ഞങ്ങളാരും പോയിട്ട് അമ്പലത്തിൽ പൈസ ഇടണില്ല. അത് ഗൃഹസ്ഥന്മാര് പ്രാധാന്യേന ചെയ്യുക, അതാണ് വേണ്ടത്. കാരണം ഒരു ശക്തി നമ്മൾ ഒരാൾക്ക് നൽകുമ്പോൾ അതെങ്ങനെ വിനിയോഗിക്കപ്പെടുന്നു എന്നറിയണം. ഇതറിഞ്ഞില്ലെങ്കിൽ പുരാണങ്ങൾ ആവർത്തിക്കും. ദേവന്മാര് ഈ തപസ് ചെയ്യുന്ന അസുരന്മാർക്ക് വരങ്ങൾ കൊടുക്കും. ആരാ കൊടുക്കണത്? ദേവന്മാര്. ഈ വരം കിട്ടിയ അസുരന്മാരെന്ത് ചെയ്യും? ദേവന്മാരെ പുറത്താക്കും. അവസാനം ഭഗവാൻ അവതരിക്കേണ്ടി വരും. ഇത് പാഠമല്ലേ? അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ ചിലരൊക്കെ ചോദിക്കാറുണ്ട്, ആ ചിദാനന്ദപുരി സ്വാമി ദേവസ്വം അമ്പലത്തിൽ പണം ഇടരുതെന്ന് പറയുന്ന ആളല്ലേ എന്ന്. നമ്മൾ നേരിട്ട് ചോദിച്ചിട്ടുണ്ട്. ഒരു എക്സിക്യൂട്ടീവ് ഓഫീസർ ചോദിച്ചു ഒരു ക്ഷേത്രത്തിൽ പ്രഭാഷണത്തിന് പോയപ്പോൾ, അല്ല സ്വാമിയല്ലേ ദേവസ്വം അമ്പലത്തിൽ പണം ഇടരുതെന്ന് പറയാറ്? അതെ. നേരിട്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ. അല്ല സ്വാമി അങ്ങനെ പറയാൻ പാടുണ്ടോ? അല്ല, നിങ്ങൾ തിരിച്ചു പറഞ്ഞോളൂ, ഇടണമെന്ന് പറഞ്ഞോളൂ, ഇടരുതെന്ന് പറയാൻ എനിക്ക് നമ്മുടെ ഭാരതത്തിൻ്റെ ഭരണഘടന അനുസരിച്ച് വ്യക്തി സ്വാതന്ത്ര്യത്തിനനുസരിച്ച് അവനവൻ്റെ വിശ്വാസം പ്രചരിപ്പിക്കാനുള്ള അധികാരമുണ്ട്. അതേ ഞാൻ ചെയ്യുന്നുള്ളൂ, ഒരു തെറ്റും ചെയ്യണില്ല. നിങ്ങൾ തിരിച്ചും ചെയ്തോളൂ. സമൂഹം ആരാ വാക്ക് കേൾക്കണമെന്ന് വെച്ചാൽ അത് അനുഷ്ഠിക്കട്ടെ, അതിന് വിരോധമില്ല എന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു, ശരി ഞാനൊന്നും പറയണില്ല, ഞങ്ങൾക്കൊക്കെ ശമ്പളം കിട്ടാണ്ടാവും. അല്ല അത് ശരിയാട്ടുവോ, അത് ശരിയാ. അതിപ്പോൾ ആരോഗ്യത്തോടു കൂടി ജീവിക്കണം എന്ന് പറഞ്ഞാൽ ഡോക്ടർമാർ പറയും ഞങ്ങൾക്ക് ശമ്പളം കിട്ടണില്ലാണ്ടാവും എന്ന് പറഞ്ഞാൽ ശരിയാവുമോ?
അപ്പോൾ ഓരോരുത്തരും ഓരോ മേഖല നോക്കിക്കൊള്ളുക. അപ്പോൾ ഇവിടെ മക്കളെ മെഡിസിന് ചേർക്കണുണ്ടോ? ഉണ്ടെങ്കിൽ കഴിയുച്ച ഒരു ഹോട്ടല്, 2 ബേക്കറിയൊക്കെ നാട്ടിൽ തുടങ്ങുക. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപായം ചെയ്യുക, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക?